ഇതെന്ത് മര്യാദയാ പ്രൊഫസറെ? ഒരാള് വീടിന്റെ പടിവാതിക്കല് വന്ന് നിന്നാ മുഖം തിരിച്ചങ്ങ് പോവാൻ പാടുണ്ടോ?
അരുന്ധതി എന്തിനാ ഇപ്പൊ ഇവിടേക്ക് വന്നത്? ഇപ്പൊ ആരും ക്ഷണിച്ചു വരുത്തിയതല്ലല്ലോ.
പ്രഭാവതി ദേഷ്യം കാണിക്കണ്ട. പഴയ കാര്യങ്ങൾ സംസാരിക്കാനല്ല ഞാൻ വന്നത്. ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാ.
സിദ്ധുവിനെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കണം.
എന്ത് വിഡ്ഢിത്താ പ്രഭ പറയുന്നേ? എന്തോ കാര്യം സാധിക്കാൻ വേണ്ടി സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നേന്നോ? എന്റെ പ്രഭാവതി, ഒരാവശ്യം വന്നാ ഞാൻ ഒരു രാഷ്ട്രീയക്കാരന്റെയും കാലു പിടിക്കാറില്ല. പകരം ഞാനൊരു രാഷ്ട്രീയക്കാരനെ അങ്ങ് ഉണ്ടാക്കും. MLA കൊണ്ടാണ് ആവശ്യം നടക്കേണ്ടതെങ്കിൽ MLA സൃഷ്ടിക്കും. അതാ എന്റെ സ്റ്റൈല്.
എന്നാ പിന്നെ ചെന്ന് MLA സൃഷ്ടിക്കണം. എന്തിനാ ഇങ്ങോട്ട് മെനക്കെടുത്താൻ വരുന്നത്?
ഞാൻ സൃഷ്ടിക്കാൻ പോകുന്ന MLA ചന്ദ്രോത്തുള്ള ആളായതുകൊണ്ട്.
നിങ്ങളെന്താ എന്നെ ആക്ഷേപിക്കുകയാണോ? എങ്ങോട്ടോ പോകുന്ന വഴിക്ക് ഒന്ന് ചിന്തിച്ചു, എന്നാ ചന്ദ്രോത്ത് ചെന്ന് ആ പ്രഭാവതിയോട് എന്തെങ്കിലും രണ്ട് പറഞ്ഞിട്ട് പോവാന്ന്. അങ്ങനെ വന്നു കയറി വാലും തുമ്പും ഇല്ലാതെ എന്തൊക്കെയോ പറയുന്നു. നിങ്ങൾ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയക്കാരൻ ഇവിടെയാണോ? അന്ന് ഞാൻ നിങ്ങളുടെ ആക്ഷേപങ്ങളെ സഹിച്ചത് ഉള്ളിലൊരു ചെറിയ കുറ്റബോധം ഉണ്ടായിരുന്നതുകൊണ്ടാ. ഞാൻ കാരണം നിങ്ങളുടെ മകനൊരു അപകടം പറ്റിയതുകൊണ്ട്.
ഒരപകടം പറ്റിയെന്നോ? അത്രയുള്ളോ? അത്രയ്ക്ക് നിസാരമാണോ സംഭവിച്ചേ? എന്റെ മോനെ ഇല്ലാണ്ടാക്കി അങ്ങനെ പറ. അപകടം പറ്റിയെന്ന്.
അവൻ കാരണം ഞാൻ മോളെപ്പോലെ കരുതിയിരുന്ന ഒരു കുട്ടിയെ ഇല്ലാതായത്. അതിലൊന്നും പറയാനില്ല അല്ലേ? മയക്കുമരുന്ന് സംഘത്തിലെ അംഗമായിരുന്നില്ലേ ഋഷി? എന്റെ ലീനയെ ചതിക്കാൻ നോക്കിയതുകൊണ്ടല്ലേ?
ലീന ഋഷിക്ക് ആരായിരുന്നു എന്ന് അറിയണോ?
എനിക്കറിയാം.
നിങ്ങൾക്കറിയില്ല. അതറിയണമെങ്കിൽ ദേവികയോട് ചോദിച്ചാ മതി, അവള് പറഞ്ഞു തരും.
അവളിപ്പോ നിന്റെ ആളല്ലേ? അവളെ പറഞ്ഞു പഠിപ്പിച്ചു കാണും, ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ. എന്റെ മോന്റെയും മോളുടെയും ജീവിതം തകർത്താ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അത് ശരി, വാദി പ്രതിയായോ? എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനുള്ള ഓരോ അടവുകള് അല്ലേ? ഒരു 2 മാസം കൂടി കഴിഞ്ഞോട്ടെ, എന്റെ MLA നിയമസഭയിൽ ലീനയുടെ മരണത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെടും.
വീണ്ടും ദാ MLA. നിന്റെ MLA നിയമസഭയിൽ സംസാരിക്കട്ടെ, അതിന്റെ മറുപടി എന്റെ MLA പറഞ്ഞോളും.
പ്രഭാവതിയുടെ MLA എന്ന് പറഞ്ഞ
ദേവിക. എന്റെ ഭർത്താവ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് പകരം ഞങ്ങളുടെ മോള് ദേവിക മത്സരിക്കുക. വാർത്ത അറിഞ്ഞു കാണുമല്ലോ. ദേവിക ജയിക്കും, MLA ആകും.
അതെ, MLA ആവണല്ലോ. അതിനുവേണ്ടിയാണല്ലോ കോടികൾ മുടക്കി ഞാൻ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയത്. പ്രഭാവതിക്ക് എന്താ ഒരു സംശയം പോലെ? ഭരണപക്ഷത്തിന്റെ MLA സ്ഥാനാർത്ഥി എന്റെ നോമിനിയാ. നിങ്ങളുടെ ഭർത്താവ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെയല്ലേ ആദ്യം സ്ഥാനാർത്ഥിയാക്കാനിരുന്നേ? ഞാൻ ഇടപെട്ട സിദ്ധാർത്ഥനെ മാറ്റിയത്. സിദ്ധാർത്ഥിനു പകരം നിന്റെ പേര് ഞാൻ സംസ്ഥാന കമ്മിറ്റിയിൽ പറയിപ്പിച്ചു. മറ്റൊന്നിനുമല്ല, നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി. നീ പക്ഷെ മാറിക്കളഞ്ഞു. ഇപ്പോഴിതാ എന്റെ സ്ഥാനാർത്ഥിയായി ദേവികയെ ഇറക്കിയിരിക്കുക. നീ കരുതുന്നുണ്ടാവും ഞാൻ കള്ളം പറയാന്ന്, അല്ലെങ്കിൽ എനിക്ക് വട്ടാന്ന് വിചാരിക്കുന്നുണ്ടാവും. നീ എന്ത് വിചാരിച്ചാലും എനിക്ക് ഒന്നുമില്ല. പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് നീ ഒന്ന് അന്വേഷിക്കേ, അപ്പൊ അറിയാം കാര്യങ്ങള്.
അരുന്ധതി.
അതെ, അരുന്ധതി തന്നെ. ഒരുങ്ങി ഇറങ്ങുവാന്ന് പറയുമല്ലോ, ഞാൻ ഒരുങ്ങി ഇറങ്ങിയേക്കുവാ. ഈ തെരഞ്ഞെടുപ്പിൽ ദേവിക വിജയിക്കും, MLA ആവും. ഒതുക്കി തീർത്ത പല കേസുകളും പുറത്ത് വരികയും ചെയ്യും. പിന്നെ നിന്റെ കുടുംബത്തിന് ആഘോഷിക്കാം വീട്ടിലൊരു MLA ഉണ്ടെന്ന്. പക്ഷേ ആ MLA എന്റെ കരുത്താവാൻ പോവാ, ദേവിക.